K S R T സിയെ സിസ്റ്റമാറ്റിക് ആക്കി മാറ്റുമെന്ന് നിയുക്ത മന്ത്രി K B Ganesh Kumar പറയുന്നു. കെ എസ് ആർ ടി സിയെ സ്വയം പര്യാപ്തതയിൽ എത്തിക്കുക എളുപ്പമല്ല. ഗ്രാമീണ മേഖലയിൽ ബസ്സുകൾ കൂടുതലായി ഇറക്കും, അത് വലിയ മാറ്റമുണ്ടാക്കും. കെ എസ് ആർ ടി സിയുടെ ഒരു പൈസ പോലും ചോർന്നു പോകാൻ അനുവദിക്കില്ലെന്നും Ganesh Kumar പറഞ്ഞു.
തൊഴിലാളികളുടെ പിന്തുണയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. അത്ഭുതങ്ങൾ പ്രവർത്തിക്കാമെന്നൊന്നും ഞാൻ പറയുന്നില്ല. വളരെ അന്നത്തെ അവസ്ഥയല്ല, വളരെ മോശം അവസ്ഥയാണ്. പക്ഷേ അത് നന്നാക്കിയെടുക്കാൻ ഒരു പരിധി വരെ നന്നാക്കാൻ പറ്റും, ഒരു അച്ചടക്കം ഉണ്ടാക്കാൻ പറ്റും. എല്ലാവിധ ക്രമക്കേടുകളും, എൻ്റെ എൻ്റെ ലക്ഷ്യം തന്നെ കറപ്ഷൻ ഇല്ലാതാക്കുക, എല്ലാവിധ ചോർച്ചകളും അടയ്ക്കുക, വരവ് വർദ്ധിക്കുന്നതോടൊപ്പം തന്നെ ചെലവിൽ ഗംഭീരമായ നിയന്ത്രണം. ഒരു പൈസ കെ എസ് ആർ ടി സിയുടെ പൈസ ഒരു പൈസ ചോർന്നു പോകാതെ ഉള്ളൊരു നടപടിയായിരിക്കും.
അങ്ങനെ പരാധീനകൾ അനവധി ഉള്ള K S R T C ഒരു നവീകരണം എല്ലാവരും കാംക്ഷിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട പോയിന്റുകൾ, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾക്ക് പരിഹാരമുണ്ടാകണം. അത് വലിയൊരു വെല്ലുവിളിയായി തന്നെ ഏറ്റെടുക്കേണ്ടി വരുന്ന ഒരു മന്ത്രിയായി K B Ganesh കുമാറിന് മാറാൻ കഴിയുമോ? ഇച്ഛാശക്തിയോടുകൂടി മാറ്റങ്ങൾക്ക് വഴി തുറക്കുമോ? ഈ പ്രസ്താവനയൊക്കെ നോക്കുമ്പോൾ തീർച്ചയായും ഗണേഷ് കുമാറിന്റെ അനുഭവ സമ്പത്ത് കെ എസ് ആർ ടി സിക്ക് അനിവാര്യമെന്ന് തന്നെ തോന്നിപ്പിക്കുന്നതാണ്. എന്തായാലും ഈ ഘട്ടത്തിൽ നമ്മോടൊപ്പം K S R T C K S R T A എന്ന സംഘടനയുടെ ജനറൽ സെക്രട്ടറി ഹണി ബാലചന്ദ്രൻ തത്സമയം ചേരുന്നുണ്ട്. ശ്രീ ഹണി ബാലചന്ദ്രൻ, ചർച്ചയിലേക്ക് സ്വാഗതം. എന്തായാലും K S R T സിയെ സംബന്ധിച്ചോളം മുഖവരെ വേണ്ട, എന്താണ് അവസ്ഥയെന്ന് ജനങ്ങൾക്കെല്ലാം അറിയാം. കടുത്ത സാമ്പത്തിക ബാധ്യത നിലനിൽക്കുന്ന ഒരു സംവിധാനമാണ്, ആ മാനേജ്മെന്റാണ്. ആ നിലയ്ക്ക് പുതിയ മന്ത്രിയുടെ വരവിനെ, ഗണേഷ് കുമാറിന്റെ മന്ത്രിസ്ഥാനത്തേക്കുള്ള വരവിനെ പ്രധാനപ്പെട്ട സംഘടന എന്ന പ്രതിനിധി എന്ന നിലയിൽ താങ്കൾ എങ്ങനെയാണ് കാണുന്നത്?
ആദ്യമായിട്ട് പുതിയ ഗതാഗത വകുപ്പ് മന്ത്രിക്ക് K S R T employees association C I ടുവിൻ്റെ എല്ലാവിധമായ ആശംസകളും നേരുകയാണ്. കെ എസ് ആർ ടി സിയെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നത്. ഇപ്പം കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടു കൂടിയാണ് ഇപ്പോഴും ഈ K S R T C ഇപ്പോൾ നിലനിന്ന് പോകുന്നത്. ഒന്നാം എൽ ഡി എഫ് സർക്കാരും ഇപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ട് വന്നിട്ടുള്ള രണ്ടാം എൽ ഡി എഫ് സർക്കാരും നാളിതുവരെ ഒരു ഗവൺമെൻറ്റും നൽകാത്ത സാമ്പത്തിക സഹായമാണ് ഇപ്പോഴും നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെ നൽകിയത് പെൻഷൻ പൂർണ്ണമായിട്ടും ഇപ്പോൾ സർക്കാരാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ എല്ലാ മാസവും ശമ്പളത്തിനായി അമ്പത് കോടി രൂപ വീതം വെച്ച് എല്ലാ മാസവും നൽകുന്നുണ്ട്.
ഇപ്പോൾ ഈ ഏഴര വർഷക്കാലം ആകെ പരിശോധിക്കുമ്പോൾ ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കോടി രൂപ കെ എസ് ആർ ടി സിക്ക് ഈ ഗവൺമെൻറ് നൽകിയിട്ടുണ്ട്. നാളിതുവരെ ഒരു സർക്കാരും ചെയ്യാത്ത സഹായമാണ്. അതുതന്നെ ഈ സ്ഥാപനത്തെ പൊതുമേഖലയിൽ സംരക്ഷിക്കണം എന്നുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ നയമാണ് വ്യക്തമാക്കുന്നത്. കേന്ദ്രം എല്ലാ തരത്തിലും സംസ്ഥാനത്തെ സാമ്പത്തികമായി ഞെരുക്കിക്കൊണ്ടിരിക്കുന്ന ഈ അവസ്ഥയിൽ പോലും K S R T C തൊഴിലാളികളുടെ ശമ്പളം മുടങ്ങാതെ ഇപ്പം രണ്ട് ഗഡുക്കളായിട്ടാണ് ശമ്പളം കിട്ടുന്നത് എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അത് മാറണം എന്നുള്ള അഭിപ്രായം ഞങ്ങളെ സംബന്ധിച്ചുണ്ട്. ഒറ്റത്തവണയായിട്ട് ഒറ്റ ഗഡുവായിട്ട് ശമ്പളം കൊടുക്കണം. എല്ലാ കാര്യങ്ങളിലും തൊഴിലാളികൾ സഹകരിച്ചാണ് മുന്നോട്ട് പോകുന്നത്. ഷെഡ്യൂളുകൾ ഓടിക്കുന്ന കാര്യത്തിലായാലും സർവീസ് ഓപ്പറേഷൻ്റെ കാര്യത്തിലും വരുമാനം കൊണ്ടുവരുന്ന കാര്യത്തിലെല്ലാം നാളിതുവരെ K S R T employees അസോസിയേഷനും അതുപോലെ തന്നെ ഇതിലെ തൊഴിലാളികളും നല്ല ആത്മാർത്ഥമായിട്ടുള്ള സഹകരണമാണ് മാനേജ്മെൻറ്റുമായിട്ട് ചേർന്ന് നടത്തിയിട്ടുള്ളത്.
തീർച്ചയായും ഞാനതിന്റെ വിശകലനങ്ങളിലേക്ക് ഞാൻ വരാം.
എന്നാൽ
ശ്രീ ഹണി ബാലേന്ദ്രൻ, ഇപ്പോൾ സി ആർ നീലകണ്ഠൻ ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ സി ആർ, ഈ കെ എസ് ആർ ടി സിയുടെ അവസ്ഥ എത്രത്തോളം പരാധീനതയുടെ വക്കിലാണെന്ന് നമുക്ക് മുഖവരയില്ലാതെ തന്നെ അല്ലെങ്കിൽ പറയാം. കാരണം നമുക്കെല്ലാം അറിയാം യാഥാർത്ഥ്യം എന്നത് സാധാരണക്കാരന് വരെ അറിയാം. അപ്പോൾ അതിന്റെ തലപ്പത്തേക്ക് എന്തായാലും K B Ganesh Kumar അനുഭവ സമ്പത്തുള്ള ഒരു വ്യക്തി വരുമ്പോൾ എന്തൊക്കെ വെല്ലുവിളികൾ അദ്ദേഹത്തിന്റെ മുന്നിൽ ഉണ്ട്? കാര്യക്ഷമതയോടുകൂടി ഒരു മാറ്റത്തിന് തുടക്കമിടുമെന്ന് മന്ത്രി തന്നെ പറയുന്നുണ്ട് ആദ്യമായി തന്നെ ചുമതലയേൽക്കും മുമ്പ്. നീതി പുലർത്തുമോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് ഒരല്പം പ്രതീക്ഷ തന്നെയാണ് ഗണേഷ് കുമാറിന് നൽകുന്നത്. ഗണേഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം ഇതിനു മുമ്പുള്ള നമ്മുടെ എക്സ്പീരിയൻസ്, അദ്ദേഹം കെ ട്രാൻസ്പോർട്ട് മന്ത്രിയായ കാലത്ത് കെ എസ് ആർ ടി സിയിൽ വരുത്തിയിട്ടുള്ള പല പരിഷ്കാരങ്ങളും പല മാറ്റങ്ങളും പല ഇടപെടലുകളും നമുക്ക് ശുഭോദർക്കമായിട്ടാണ് വന്നിട്ടുള്ളത്. അത് ഓരോന്നുണ്ട്. ഇപ്പോഴത്തെ കെ എസ് ആർ ടി സിയുടെ അവസ്ഥ വളരെ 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 ഗുരുതരമാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. സർക്കാരിന്റെ പിൻബലമില്ലാതെ കെ എസ് ആർ ടി സിക്ക് ഒരു ഇഞ്ച് മുമ്പോട്ട് പോകാൻ കഴിയില്ല. ഞാൻ സർക്കാർ പിൻബലമില്ലാതെ പോകണമെന്നോ അല്ലെങ്കിൽ K S R T C ലാഭകരമാകണമെന്നോ പറയുന്ന ഒരാളല്ല. പക്ഷേ അതിന്റെ സർവീസാണ്, സർവീസ് ഓറിയന്റഡ് ആണ് അത്. ജനങ്ങൾക്ക് ഗുണകരമായ സർവീസ് കൊടുക്കുമ്പോൾ കെ എസ് ആർ ടി സിക്ക് അതിന്റെ സബ്സിഡി സർക്കാരിന്റെ അല്ലെങ്കിൽ മറ്റ് സഹായം, സമൂഹത്തിന്റെ സഹായം ആവശ്യമാണ്. ഒരു സംശയവുമില്ല. K S R T C നിലനിൽക്കണമെന്നും അത് സമൂഹത്തിന്റെ ആവശ്യമാണ്. വ്യക്തിപരമായി എന്നെ പോലെ ഒരാൾ നിരന്തരം കെ എസ് ആർ ടി സിയിൽ സഞ്ചരിക്കുന്ന ആളാണ്, പ്രിഫർ ചെയ്ത് സഞ്ചരിക്കുന്ന ഒരാളാണ്, ഒരു സംശയവുമില്ല. പക്ഷെ K S R T C എങ്ങനെയാണ് നിലനിർത്താൻ കഴിയുക എന്ന ചോദ്യത്തിന് ഗണേഷ് കുമാർ പറഞ്ഞത് അതിന്റെ സാമ്പത്തിക പരാധീനതയുമായി ബന്ധപ്പെട്ട പ്രശ്നമുണ്ട്. അപ്പോ സാമ്പത്തിക പരാധീനത എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അതിന്റെ വരവും ചെലവും തമ്മിലുള്ള അനുപാതത്തിലെ വ്യത്യാസമാണ്. അതാണല്ലോ സാധാരണ നമ്മൾ പറയുക.
അതെ
അപ്പൊ അതിന്റെ ചിലവുകൾ സംബന്ധിച്ച് അങ്ങനെ നിരവധി അതിൽ അതിൽ തന്നെ പലതരത്തിലുണ്ട്.
ശ്രീ സി ആർ സി ആർ ചോർച്ച ഉണ്ടാകുന്നുണ്ടോ?
അതിന്റെ കടബാധ്യത.
ചോർച്ച ഉണ്ടാകുന്നുണ്ടോ? കെടുകാര്യസ്ഥയുടെ ഫലമായിട്ട് അഴിമതിക്ക് തുല്യമായ രീതിയിലേക്ക് ഇടപെടൽ, ഒരു ബ്യൂറോക്രാറ്റിക് ഇടപെടൽ എവിടെയെങ്കിലും ഉണ്ടാകുന്നുണ്ടോ? നമുക്ക് എവിടെയാണ് കൈവയ്ക്കേണ്ടത്? പൊള്ളുന്ന കാര്യങ്ങളിലേക്ക് അതിൽ കൈവച്ചെങ്കിൽ മാത്രമേ ഇത് അനങ്ങുകയുള്ളൂ. ആശയം മാത്രം പോരാ, അത് പ്രായോഗിക തലത്തിൽ വേണം. അതിനെന്ത് ഇച്ഛാശക്തിയാണ് പുതിയ മന്ത്രി എന്ന നിലയിൽ ഗണേഷ് കുമാറിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടത്?
അല്ല, ഒന്നാമത്തെ കാര്യം പൊതുഗതാഗതം സംബന്ധിച്ച് പ്രത്യേകിച്ചും ഗണേഷ് കുമാറിന് ഈ മേഖലയിലുള്ള പരിചയം വെച്ചുകൊണ്ടാണ് നമ്മൾ പ്രതീക്ഷ അർപ്പിക്കുന്നത്. അതായത് ഈ വിഷയത്തിൽ ചോർച്ച ഉണ്ടാകുന്നുണ്ട്, ഒരു സംശയവും ഇല്ല. ഒരു സംശയമില്ല എന്ന് പറഞ്ഞാൽ ഒരു സംശയവുമില്ല. പലതരത്തിലുള്ള ചോർച്ചകളാണ് ഉണ്ടാവുന്നത്. അഴിമതി എന്നൊക്കെ നമുക്ക് പറയാവുന്ന ചില വിഷയങ്ങളൊക്കെ ഉണ്ട്, അതിലേക്ക് ഇപ്പൊ ഞാൻ കടക്കുന്നില്ല. കെടുകാര്യസ്ഥത എന്ന് പറയുന്നത് വളരെ ഉയർന്ന രീതിയിലാണ്. ആലോചിക്കും, കഴിഞ്ഞ കുറെ കുറച്ച് കാലമായി കെ എസ് ആർ ടി സിയിലെ അതിൽ എം ഡി ആയി വരുന്ന ആളുകളും അവിടുത്തെ തൊഴിലാളി യൂണിയനുകളും തമ്മിലുള്ള സംഘർഷം നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുക, നിരന്തരം. അങ്ങനെ ഒരു സ്ഥാപനം മുമ്പോട്ട് പോകാൻ കഴിയും? അങ്ങനെ ഒരു സ്ഥാപനം മുമ്പോട്ട് പോയാൽ എത്ര കാലം അത് പോകും? അതിൽ എം ഡി ശരിയാണോ യൂണിയൻ ശരിയാണോ എന്ന തർക്കത്തിലേക്കല്ല, അത് പരിശോധിക്കാനാണ് മന്ത്രിയുള്ളത്. ഇതിന് മുമ്പുണ്ടായിരുന്ന മന്ത്രിക്ക് അതിനെപ്പറ്റി യാതൊരു ധാരണ
അതായത് ശ്രീ ശ്രീ സി ആർ, ഇപ്പോൾ നമ്മോടൊപ്പം ചർച്ചയിൽ K S R T A C I ടിയുവിന്റെ general secretary honey Balachandran തന്നെയുണ്ട്. ഞാൻ ഒരു സ്ഥാപിക്കലല്ല, പക്ഷേ ഒരു തോന്നലുണ്ട്, ഈ യൂണിയനുകൾ പലപ്പോഴായി മന്ത്രിക്ക് അല്ലെങ്കിൽ അവരുടെയൊക്കെ ചില നിലപാടുകൾ അത് കെ എസ് ആർ ടി സിക്ക് വഴിമുടക്കിയായി മാറുന്നുണ്ടോ എന്നൊക്കെയുള്ള സംശയങ്ങളുണ്ട്. അതിൽ യാഥാർത്ഥ്യമുണ്ടോ ശ്രീ സി ആർ?
അതിൽ യാഥാർത്ഥ്യം ഇല്ല എന്നൊന്നും പറയാൻ പറ്റില്ല. ട്രേഡ് യൂണിയനുകൾ, ഞാൻ ട്രേഡ് യൂണിയനുകളുടെ വക്താവാണ്. ട്രേഡ് യൂണിയനുകൾ നിർബന്ധമായും ഏത് സ്ഥാപനത്തിലും വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. ട്രേഡ് യൂണിയനുകൾ അതിന്റെ മാനേജ്മെന്റിൽ യഥാർത്ഥത്തിൽ പോസിറ്റീവായി ഇടപെടൽ ഉണ്ടാകണമെന്ന് ആലോചിക്കുന്ന ആളാണ്. പക്ഷെ പലപ്പോഴും നിർഭാഗ്യവശാൽ ഞാനൊരു പൊതുമേഖലാ സ്ഥാപനത്തിൽ മുപ്പത്തഞ്ച് വർഷം ജോലി ചെയ്ത ആളാണ്. അപ്പൊ കേട്ടോ, അപ്പൊ എനിക്കറിയാം ട്രേഡ് യൂണിയനുകൾ വളരെ പോസിറ്റീവായി ഇടപെട്ട സ്ഥലങ്ങൾ ധാരാളമുണ്ട് അതിന്റെ മുന്നോട്ട് പോക്കിനെ കുറിച്ച്. പക്ഷെ ചിലപ്പോഴെങ്കിലും തൊഴിലാളിയുടെ ചില ചില സങ്കുചിത താല്പര്യങ്ങൾ, ചിലപ്പോഴെങ്കിലും രാഷ്ട്രീയമായ സങ്കുചിത താല്പര്യങ്ങൾ ഒക്കെ തന്നെ ട്രേഡ് യൂണിയനുകളുടെ ഇടപെടലുകളിൽ ഉണ്ടായിട്ടുണ്ട്. ആ കോർപ്പറേഷൻ അല്ലെങ്കിൽ ആ സ്ഥാപനം എന്ന അർത്ഥത്തിൽ അതിനെ നിലനിർത്തുക എന്നതിനപ്പുറത്തേക്ക് സങ്കുചിതമായ ഇടപെടലുകൾ രാഷ്ട്രീയമായി ഉണ്ടായാൽ, ഇപ്പൊ ഞാൻ പറയാം, ഡ്യൂട്ടി വിഭജിക്കുന്നതുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങൾ മുമ്പുണ്ടായിട്ടുണ്ട്, അതർ ഡ്യൂട്ടി അതുപോലെയുള്ള സംഗതി. ഇപ്പൊ നമ്മൾ എനിക്കറിയാം പല തൊഴിലാളികളും വളരെ ബുദ്ധിമുട്ടിയാണ് പന്ത്രണ്ടും പതിനാല് മണിക്കൂർ വണ്ടി ഓടിച്ച്, ഞാനും അതിൽ യാത്ര ചെയ്തിട്ടുണ്ട്. അപ്പൊ അവർ പറയും, നിങ്ങൾ പതിനാല് മണിക്കൂറിൽ വണ്ടി ഓടി കണ്ടിന്യൂസ് ആയി ഓടിക്കേണ്ടി വരുന്നു, നിൽക്കേണ്ടി വരുന്നു എന്നൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ പരിഗണിക്കണം. പക്ഷേ അതർ ഡ്യൂട്ടി പോലെയുള്ള ചില പ്രശ്നങ്ങളുണ്ട്. അത് ചില
തീർച്ചയായും തീർച്ചയായും സി ആർ ഒന്ന് ഒന്ന് ചർച്ചയിൽ നിൽക്കണം. സി ആർ പറഞ്ഞതുപോലെ അറിയാം, നമുക്ക് തന്നെ ഒരു യാത്ര, ദീർഘദൂര യാത്രയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ എത്രത്തോളം ക്ഷീണമായിരിക്കും. അപ്പോൾ ഈ വണ്ടി ഓടിക്കുന്ന, ദീർഘദൂര വണ്ടി ഓടിക്കുന്ന ഡ്രൈവർമാരുടെയും അവരുടെ അവർക്കൊപ്പം ഉള്ള കണ്ടക്ടറുടെയൊക്കെ തന്നെ ആ വിഷമതകളൊക്കെ നമ്മൾ മനസ്സിലാക്കുക തന്നെ വേണം. അങ്ങനെ ഒത്തൊരുമിച്ച് പിടിച്ചാൽ മാത്രമേ ഈ സംവിധാനത്തെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. ധനേഷ് പാലക്കാട് എന്നൊരു പ്രേക്ഷകൻ അഭിപ്രായം പറയാൻ ലൈനിലുണ്ട്. ധനേഷ്, എന്താണ് താങ്കളുടെ അഭിപ്രായം?
ധനേഷെ കേൾക്കാമോ? ധനേഷ് ഇല്ല. ജയദേവൻ ചേർത്തലയിൽ നിന്നൊരു പ്രേക്ഷകനുണ്ട്. ജയദേവൻ പറഞ്ഞോളൂ.
സാറേ, കെ എസ് ആർ ടി സിയിൽ ഇപ്പോൾ നടക്കുന്ന, ഇതുവരെ നടന്നുകൊണ്ടിരിക്കുന്ന, ഈ കഴിഞ്ഞ ഏഴ് വർഷമായി നടന്നുകൊണ്ടിരിക്കുന്ന ഡെവലപ്മെന്റിന്റെ ഭാഗമായിട്ട് നടക്കുന്ന ഈ പരിഷ്കരണങ്ങൾ K S R T C ഒരു പടി മുന്നോട്ട് ഇതുവരെ കൊണ്ടുപോയിട്ടില്ല. അത് ആ ആ നിലപാടുകൾ നടപ്പായി ഒരു പടി പോലും കൊണ്ടുപോയിട്ടില്ല എന്ന് തന്നെയല്ല, ആ നിലപാടുകൾ നടപ്പാക്കിയവർക്കെതിരെ ഇതുവരെ ഒരു ഒരു നടപടിയും കെ എസ് ആർ ടി സിയുടെ മാനേജ്മെന്റ് സ്വീകരിച്ചിട്ടുമില്ല. എന്ന് വെച്ചാൽ നടപ്പാക്കിയ പരിപാടികൾ ഓരോന്നോരോന്നായിട്ട് പൊട്ടുമ്പോഴും ആ പൊട്ടിപ്പോ നട നടപടികൾ പൊട്ടിപ്പോയപ്പോഴും പരാജയപ്പെട്ടപ്പോഴും ആ പരാജയപ്പെട്ടിട്ട് ആ നടപടികൾ നടപ്പാക്കിയ ആളുകൾക്കെതിരെ ഒരു നിലപാടും ഇതിന്റെ മാനേജ്മെന്റ് സ്വീകരിച്ചിട്ടില്ല. ഇനി ഇതിലുണ്ടായിരിക്കുന്ന നഷ്ടങ്ങളെന്ന് പറയുന്നത് ശരിക്ക് K S R T C വണ്ടി ഓടിച്ചുണ്ടായിരിക്കുന്ന നഷ്ടങ്ങളല്ല. ഇപ്പോ ഏകദേശം നൂറ്റി എഴുപത് കോടി രൂപ ഉണ്ടെങ്കിൽ ഇതിൽ സാലറി കൊടുക്കാൻ പറ്റും. സാലറി കൊടുക്കാനും അതുപോലുള്ള കാര്യങ്ങൾ നടക്കും, ഡീസൽ മേടിക്കാനും പറ്റും.
അതെ,
ഇരുന്നൂ ഇരുന്നൂറ് കോടി രൂപയ്ക്ക് മുകളിൽ എല്ലാ മാസവും ഇപ്പോൾ വരവുണ്ട്. ടോട്ടൽ നമ്മൾ ഈ പറഞ്ഞ ഓൺലൈൻ എടുത്ത ഇരുന്നൂറ് കോടി രൂപയ്ക്ക് മുകളിൽ വരുമാനം എല്ലാ മാസവും കിട്ടുന്നതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതിൽ നഷ്ടങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന് പറയുന്നത് ഇപ്പോൾ ഈ പല സ്ഥലത്തും മുൻ ഗവൺമെന്റുകളുടെ ഈ ഗവൺമെന്റ് തീരുമാനത്തിന്റെ പ്രകാരമായിട്ട് പലയിടത്തും ബിൽഡിങ്ങുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ബിൽഡിങ്ങുകൾ സാർ, ഒരു ബിൽഡിംഗ് ഉണ്ടാക്കുമ്പോൾ ആ ബിൽഡിങ്ങിന്റെ പ്ലാൻ കൃത്യമായിട്ട്, ഒരു ബിൽഡിംഗ് ഉണ്ടാക്കുമ്പോൾ ആ ബിൽഡിങ്ങിന്റെ പ്ലാൻ കൃത്യമായിട്ട് നടപ്പാക്ക ഉണ്ടാക്കേണ്ടത് അതിനൊരു എഞ്ചിനീയറിംഗ് വിങ് ഉണ്ടാകണം.
ശരി, തീർച്ചയായും ജയദേവൻ പറയുന്നത് വളരെ പ്രധാനപ്പെട്ട പോയിന്റുകൾ തന്നെയാണ്. ഇപ്പോൾ കബീർ ആലുവയിൽ നിന്നൊരു പ്രേക്ഷകനുണ്ട്. കബീർ, താങ്കൾക്ക് എന്താണ് കൂട്ടിച്ചേർക്കാനുള്ളത്?
എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ സാറേ, ഇത് കൃത്യമായ ഡ്യൂട്ടിക്ക് വരുന്നവരുടെ ഒരു ഷെഡ്യൂൾ അതാത് ഡിപ്പോയിൽ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് എത്ര പേര് ഡ്യൂട്ടിക്കുണ്ട് എന്ന് കൃത്യമായ ഒരു ബോർഡ് വെച്ചാൽ ആ ബോർഡിൽ എഴുതിയിരിക്കുന്ന ആളുകൾ കൃത്യമായി അവിടെ വരണുണ്ടോ എന്ന് അതാത് ഉദ്യോഗസ്ഥന്മാർ നടത്തിയാൽ കൃത്യമായിട്ട് K S R T C വിജയത്തിലേക്ക് എത്തും. മാത്രമല്ല, ഇത് കാലാകാലങ്ങളിൽ ഇതിന് കൊടുത്തിരിക്കുന്ന റെന്റിന് കൊടുത്തിരിക്കുന്ന ബിൽഡിങ്ങുകളിൽ നിന്നും കൃത്യമായി വാടക പിരിക്കുക. ഇത് വണ്ടി മെക്കാനിക്കിനും മെക്കാനി കഴുകാനും എല്ലാത്തിനും തൊഴിലാളികളുണ്ടെന്നാണ് പറയണത്. പക്ഷേ ഇത് ചില ബസ്സിലേക്കൊക്കെ കയറാനായിട്ട് മനുഷ്യൻ അറച്ചിട്ട് പാടില്ല. കൃത്യമായിട്ട് കഴുകാനില്ല, കൃത്യമായിട്ട് മെക്കാനിക്കൽ എവിടെയെങ്കിലും കിടന്നാൽ അവിടെ വന്ന് നന്നാക്കുന്ന ഒരു അവസ്ഥ.
ശരി, തീർച്ചയായും അതാണ് അതാണ് അതായത് ജനങ്ങൾക്ക് അവരെ ആകർഷിക്കുന്ന തരത്തിലേക്ക് എല്ലാ സർവീസുകളും മാറണം. അതിന് തൊഴിലാളികളൊക്കെ അതിൻ്റെ കടമ വഹിക്കേണ്ടവരാണ്. അതൊക്കെ അവരുടെ ജീവിതചര്യ പോലെ അവർ നിർവഹിക്കേണ്ടതാണ്. ശ്രീ ഹണി ബാലചന്ദ്രൻ, ഈ ട്രേഡ് യൂണിയനുകളുടെ ഒരു തരത്തിലും ട്രേഡ് യൂണിയൻ ഭാഗത്തിൽ തെറ്റ് ഉണ്ടായിട്ടില്ല എന്ന് പറയാൻ കഴിയില്ല. സ്വയം വിമർശനമായി പലതും ഉൾക്കൊള്ളേണ്ടതുണ്ട്. നമുക്കിനി അങ്ങനെയൊന്നും പഴയ പല്ലവികൾ വായിച്ച് ചത്ത കൊച്ചിന്റെ ജാതകമൊന്നും നോക്കിയിട്ട് കാര്യമില്ല. ഈ സംവിധാനത്തെ മുന്നോട്ട് കൊണ്ടുപോകണം. മുപ്പത് ലക്ഷമൊക്കെ ആളുകൾ ദൈനംദിനം കയറിയുന്ന ബസിന്റെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഇപ്പോൾ ഇരുപത് ലക്ഷത്തിലേക്ക് എത്തുന്നു. അപ്പോൾ കെടുകാര്യസ്ഥതയുടെയൊക്കെ ഉത്തരം ആ നിലയിൽ ജനങ്ങളെയും ഈ സംവിധാനത്തിൽ നിന്നും അകറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ ഉത്തരവാദിത്തമൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ട്രേഡ് യൂണിയൻ എന്ന നിലയിൽ നിങ്ങൾക്കിനി എങ്ങനെ സഹകരിക്കാൻ കഴിയും ആ മന്ത്രിക്ക്, പുതിയ മന്ത്രി വരുമ്പോൾ?
ഇതിനകത്ത് ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഇവിടെ K S R T C management ചില പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ആ പരിഷ്കാരങ്ങൾ കൊണ്ടുവന്ന് അതെല്ലാം പരാജയപ്പെടുമ്പോൾ അതിൻ്റെ എല്ലാ ഉത്തരവാദിത്വം തൊഴിലാളി യൂണിയനുകളാണ് എന്ന് പറയുന്നതിനോട് യോജിക്കാൻ കഴിയില്ല. കാരണം ഇതിൻ്റെ ഒരു ഭരണ നിർവഹണത്തിലും ട്രേഡ് യൂണിയനുകൾ ഇടപെടാറില്ല. K S R T C മാനേജ്മെൻറ്റിനെ M D M തീരുമാനിക്കുന്നത് യൂണിയനല്ല. കാലാകാലങ്ങളിൽ വന്നിട്ടുള്ള കെ എസ് ആർ ടി സിയുടെ മാനേജ്മെൻറ്റ് നടത്തിയിട്ടുള്ള വികലമായ ചില പരിഷ്കാരങ്ങളുണ്ട്. അതാണ് ഇന്നത്തെ അവസ്ഥയിലേക്ക് ഈ സ്ഥാപനത്തെ കൊണ്ടുവന്നിട്ടുള്ളത്. ഈ സ്ഥാപനം നിലനിൽക്കേണ്ട ഏറ്റവും വലിയ ആവശ്യം ഇതിലെ തൊഴിലാളികൾക്കാണ്. ആ കാഴ്ചപ്പാടും ആ തിരിച്ചറിവും സി I T എന്ന് പറയുന്ന സംഘടനയ്ക്കുണ്ട്. ഈ സ്ഥാപനം ഉണ്ടെങ്കിലേ തൊഴിലാളികളുള്ളൂ എന്നുള്ള ആ ഒരു ആശ ഉൾക്കൊണ്ട് തന്നെയാണ് ഞങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അനാവശ്യമായ ഒരു കാര്യങ്ങളിലും ഞങ്ങൾ ട്രേഡ് യൂണിയൻ ഇടപെടാറില്ല. മാനേജ്മെൻറ്റ് തീരുമാനിക്കുന്ന ഷെഡ്യൂള്, റൂട്ട്, സമയം, ആ ജോലി കൃത്യമായി ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ചുള്ളത്. എന്നാൽ ഇവിടെ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് എന്താ ചെയ്തത്? മാനേജ്മെൻറ്റ് ചില പരിഷ്കാരങ്ങൾ നടത്തിയിട്ടുണ്ട്. നമ്മളത് തെറ്റാണെന്ന് പറഞ്ഞിട്ടുണ്ട്, പല ആവർത്തി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് വീണ്ടും ആവർത്തിച്ചു പോയി, അത് പരാജയപ്പെടും. അത് പരാജയപ്പെടുമ്പോൾ ഈ നിലയിലേക്ക് എങ്ങനെ തൊഴിലാളി യൂണിയനുകളാണ്, തൊഴിലാളികളാണ് ഇതിൻ്റെ ആകെ കുഴപ്പക്കാരെ എന്ന തലത്തിലേക്ക് സ്ഥാപിക്കുകയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഞങ്ങൾ പറയുന്ന ജോലി ചെയ്യുന്നില്ലേ? ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഈ കഴിഞ്ഞ കുറേ വർഷങ്ങളായി എല്ലാ കാര്യത്തിലും സഹകരിക്കും.
അല്ല ശ്രീ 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 ഹണി ശ്രീ ഹണി ഇനി നമുക്ക് ഹണി നമുക്ക് അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഇപ്പൊ ശമ്പളം പോലും കൃത്യമായി കിട്ടി.
കാരണം തച്ചങ്കരി, ടോമിൻ ജെ തച്ചങ്കരി ഇതിന്റെ ഒരു പരിവർത്തനത്തിന് വേണ്ടി അദ്ദേഹം ഇറങ്ങിയപ്പോൾ തെരുവിൽ അദ്ദേഹത്തെ കൈകാര്യം ചെയ്യാൻ ഇറങ്ങിയ ട്രേഡ് യൂണിയൻ സംഘടനകളുണ്ട്.
ആ
അതിനുശേഷമൊക്കെ നമ്മളൊക്കെ ഒരു മേശപ്പുറത്തിരുന്ന് പോലും സംസാരിക്കാനോ അല്ലെങ്കിൽ അങ്ങനെ കേൾക്കാനും പോലും കഴിയാത്ത അവസ്ഥയിലൊക്കെ ട്രേഡ് യൂണിയന്റെ ഭാഗത്തു നിന്നൊക്കെ ഇടപെടലുണ്ടായി. അതില്ല എന്നൊന്നും താങ്കൾ പറയരുത്. അപ്പോൾ സ്വയം വിമർശനം ഉണ്ടെങ്കിൽ അതും ഉൾക്കൊള്ളണം. നമുക്ക് താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ സംവിധാനം ചുവരുണ്ടെങ്കിൽ നമുക്ക് ചിത്രം വരയ്ക്കാൻ കഴിയുകയുള്ളൂ. ഇതാണ് ആശ്രയം. ഇതുപോലെ എത്രയോ ആളുകൾ സ്കൂളിൽ പോലും കുട്ടികളെ അയക്കാൻ കഴിയാതെ മറ്റുള്ളവരുടെ കുഞ്ഞുങ്ങളെ പോലെ അതിൻ്റെ ഒരു ലേശമെങ്കിലും അവർക്ക് തലയുയർത്താൻ കഴിയാതെ കരഞ്ഞുകൊണ്ടിറങ്ങിയ എത്രയോ തൊഴിലാളികളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനൊക്കെ ഒരു അറുതി വേണ്ടേ? അപ്പോൾ പ്രായോഗികമായി എന്ത് നിർദ്ദേശം നിങ്ങൾക്ക് വെക്കാനുണ്ട്?
തീർച്ചയായിട്ടും ഈ സ്ഥാപനം നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന കാഴ്ചപ്പാടാണ് ട്രേഡ് യൂണിയനുകൾക്കുള്ളത് ഇതിനകത്ത്. പ്രത്യേകിച്ചും K S R T employees association ആ നിലയിൽ തന്നെ ആ സർവീസ് ഓപ്പറേഷനായാലും ശരിയായ രീതിയിൽ ഇതിൻ്റെ ഷെഡ്യൂളുകൾ ക്രമീകരിച്ച് യാത്രക്കാർക്ക് ആവശ്യമുള്ള സമയത്ത് ബസ് കിട്ടണം. ആ നിലയിലേക്ക് ഇതിൻ്റെ ഷെഡ്യൂൾ സംവിധാനം മാറണം. എന്നാൽ മാത്രമേ ഇതിൻ്റെ വരുമാനം വർദ്ധിക്കുകയുള്ളൂ. അതോടൊപ്പം തന്നെയാണ് ചില പിന്നെ മാനേജ്മെൻറ്റ് തലത്തിലുള്ള ചില പരിഷ്കാരങ്ങളുണ്ട്. അത് എല്ലാത്തിനോടും യോജിക്കാൻ കഴിയത്തില്ല. അത് പൂർണ്ണമായും കെ എസ് ആർ ടി സിയുടെ വരുമാനത്തെ തടയുന്നതാണ്. അതിനകത്താണ് പലപ്പോഴും ഞങ്ങൾ ചോദ്യം ചെയ്തിട്ടുള്ളത്. അതുപോലെ ചില പർച്ചേസുമായി ബന്ധപ്പെട്ട് ചില കരാർ നിയമനങ്ങൾ ഇതിനകത്ത് അവസാനിപ്പിക്കണം. പുറത്തുനിന്ന് കുറേ അധികം ആളുകളെ ഇതിനകത്തേക്ക് കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്, ലക്ഷക്കണക്കിന് ശമ്പളം കൊടുത്തിട്ട്. അങ്ങനെയൊക്കെയുള്ള കരാർ നിയമനം ഇതിനകത്ത് അവസാനിപ്പിച്ചുകൊണ്ട്.
തീർച്ചയായും ഞാൻ മടങ്ങി ശ്രീ സി ആർ നീലകണ്ഠൻ, പരിഷ്കാരം വരുമ്പോൾ, കാരണം പി എസ് സി ആണ് ഇപ്പോൾ നിയമിക്കുന്നത്, അതുപോലെ തന്നെ ഈ കരാർ സംവിധാനത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞു ഇവിടുത്തെ പ്രതി നമുക്ക് ഒരു പൊളിച്ചെഴുത്ത് വരുമ്പോൾ തികഞ്ഞ ഒരു top management level, middle management level, ഇതിലൊക്കെ ഒരു പരിഷ്കരണം വേണ്ടേ? ഇപ്പോൾ സ്വിഫ്റ്റ് കൊണ്ടുവന്നു, സ്വിഫ്റ്റ് കൊണ്ടുവന്നിട്ട് എന്തായി ഗതി? നോക്കൂ, ആ ഒരു പുതിയ കമ്പനിയെ ഏൽപ്പിക്കുമ്പോഴുള്ള ഗതി. ഇന്ന് ഗണേഷ് കുമാർ പറയുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്കറിയാം ഈ ദേശീയപാത വികസനമൊക്കെ പൂർത്തിയായി കഴിയുമ്പോൾ ഗ്രാമീണ മേഖലയൊക്കെ ബന്ധിപ്പിക്കുന്ന തരത്തിലേക്ക് ഗതാഗത സംവിധാനം മാറണം. അപ്പോൾ അവിടെ കെ എസ് ആർ ടി സിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പക്ഷേ ആ കെ എസ് ആർ ടി സിയിലേക്ക് ജനങ്ങളെ ആകർഷിക്കപ്പെടണം, ജനങ്ങൾ അകന്നു പോകാൻ പാടില്ല. ഇതുവരെയുള്ള കണക്കുകൾ നോക്കൂ, ജനങ്ങൾ ലക്ഷോപലക്ഷം ജനങ്ങൾ അകന്നുപോയി. നമുക്കറിയാം കോവിഡ് കാലത്തൊക്കെ ഒരുപാട് സ്വകാര്യ വാഹനങ്ങളിലേക്ക് ആളുകൾ പോയി. എങ്കിൽ കൂടി നമുക്ക് ഈ സംവിധാനത്തെ നിലനിർത്താൻ, ജനങ്ങളെ ആകർഷിക്കാൻ എന്താണ് പരുവപ്പെട്ട മാർഗം ശ്രീ സി ആർ?
അതിൽ ഒന്നാമത്തെ കാര്യം, ഇത് സാമ്പത്തികമായി നിലനിന്നില്ലെങ്കിൽ എപ്പോഴും ഗവൺമെന്റ് ഡിപ്പെൻഡന്റ് ആയാൽ മാറി മാറി വരുന്ന ഗവൺമെന്റുകൾ അല്ലെങ്കിൽ അവരുടെ സാമ്പത്തിക സ്ഥിതിയൊക്കെ വലിയ പ്രശ്നമാണ്. അതുകൊണ്ട് സെൽഫ് സഫീഷ്യന്റ് ആവുക എന്നത് തന്നെയാണ് ആദ്യത്തെ ലക്ഷ്യം. അതിന് നേരത്തെ പറഞ്ഞതുപോലെ ഒന്നാമത് നമ്മുടെ ആസ്തികൾ, കെ എസ് ആർ ടി സിക്കിടെ ഒരു പ്രധാന പ്രശ്നം, കെ എസ് ആർ ടി സിക്ക് ഒരുപാട് ആസ്തികളുണ്ട്. ഈ ആസ്തികൾ വേണ്ട രൂപത്തിൽ, നേരത്തെ ഒരു ഒരു പ്രേക്ഷകൻ പറഞ്ഞല്ലോ, ഈ ആസ്തികൾ ശരിയായി ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പൊ ഞാൻ ഏറ്റവും എന്റെ തൊട്ടടുത്തുള്ള ആലുവ ബസ് സ്റ്റാൻഡ് കേരളത്തിലെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട സെന്ററുകളിലൊന്നാണ്. എത്ര കൊല്ലമായി അവിടെ ബസ് സ്റ്റാൻഡ് പണി തുടങ്ങിയിട്ട്. ഇനി പണി തീർന്ന ബസ് സ്റ്റാൻഡുകളൊക്കെ എന്തെങ്കിലും യാത്രക്കാർക്ക് ഉപയോഗമുള്ളതാണോ? മിക്കവാറും ബസ് സ്റ്റാൻഡുകൾ അതൊക്കെ യാത്രക്കാർ
അതായത് എനിക്ക് തോന്നുന്നു ശ്രീ സി ആർ, ഈ അത്യാവശ്യം വേണ്ട ഈ ഓപ്പറേഷൻ സ്ഥലം ഒഴികെ മറ്റുള്ള സ്ഥലങ്ങളൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള പാട്ടത്തിനോ അല്ലെങ്കിൽ മറ്റ് വിറ്റാൽ മാത്രം ഒരു പക്ഷേ പരിഹരിക്കാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ താങ്കൾ പറഞ്ഞതുപോലെ. പക്ഷെ അതിനെന്തുകൊണ്ട് തയ്യാറാകുന്നില്ല?
അല്ല, അതല്ല, അത് ഒന്ന് യാത്രക്കാർക്ക് ഗുണകരമാവുന്ന രൂപത്തിലുള്ള സർവീസസ് അവിടെ ഉണ്ടാവണം. ഇപ്പൊ പലപ്പോഴും ബസ്, ഇപ്പൊ ഞാനറിയാം അങ്കമാലി ബസ് സ്റ്റാൻഡിൽ മഴ പെയ്താൽ ബസ് കയറാൻ നമുക്ക് പറ്റില്ല.
നേരെ മറിച്ച് പല ബസ് സ്റ്റാൻഡിൽ കോഴിക്കോടോ തിരുവനന്തപുരത്തൊക്കെ അത് കഴിയും. മഴ പെയ്താൽ പിന്നെ ബസ് കയറാൻ പറ്റില്ല, കാരണം ബസ് പുറത്തും ആളുകൾ അകത്ത് നിൽക്കുക. അപ്പൊ പ്രശ്നം എന്താ വെച്ചാൽ അതുപോലെയുള്ള നിരവധി കാര്യങ്ങൾ അവിടെ ഒരുപാട് ഷോപ്പിംഗ് കോംപ്ലക്സ് വന്നിട്ടുണ്ട് അങ്കമാലി ഡി ഒ ടി അടിസ്ഥാനത്തിൽ. അതിന്റെയൊക്കെ വരുമാനം മേടിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പൊ അത്തരത്തിൽ ഇപ്പോ വാടകയ്ക്ക് കൊടുക്കുന്നതിനൊന്നും ഞാനെതിരല്ല, അല്ലെങ്കിൽ ലീസ് കൊടുക്കുന്നതിനൊന്നും എതിരല്ല. കാരണം സ്വകാര്യ ഏജൻസികൾക്ക് വ്യാപാര സ്ഥാപനങ്ങൾ നടത്താൻ കഴിയും. അങ്ങനെയുള്ള സാധനങ്ങൾ വേണം. നല്ല ഭക്ഷണം കിട്ടണം ആ യാത്രക്കാർക്ക്, നല്ല വെള്ളം കുടിക്കാൻ കിട്ടണം. ഏറ്റവും പ്രധാനം നല്ല ടോയ്ലറ്റുകൾ. നമുക്ക് നമ്മുടെ ടോയ്ലറ്റുകൾ നന്നായി സൂക്ഷിക്കാൻ കഴിയുന്നുണ്ടോ? K S R T C പോകുമ്പോൾ പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ പറയുന്ന ഒരു പ്രധാന പ്രശ്നം അതാണ്, ഞങ്ങൾക്ക് ടോയ്ലറ്റിൽ പോകാൻ പറ്റില്ല. പലരും ട്രെയിനിൽ പോകാന്ന് പറയുന്നതിന്റെ കാര്യം അതാ, അല്ലെങ്കിൽ സ്വന്തം വാഹനത്തിൽ പോകുന്നത്. സ്ത്രീകളൊക്കെ പലപ്പോഴും അവർ പറയും ടോയ്ലറ്റ് ഇല്ല. ഞാൻ പറയും നമ്മുടെ ടോയ്ലറ്റുകൾ നന്നായിട്ട് സൂക്ഷിക്കാൻ എന്താ നമുക്ക് ബുദ്ധിമുട്ട്?
ശ്രീ സി ആർ നീലകണ്ഠൻ, ചിലരുടെയൊക്കെ സമീപനങ്ങൾ പോലും K S R T C സ്റ്റാൻഡിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെ ഇരിക്കുന്ന ആളുകളുടെ സമീപനത്തെക്കുറിച്ച് പോലും പലർക്കും ഒരു മറ്റഭിപ്രായങ്ങളുണ്ട്. K S R T C ബസ്സിൽ നല്ല ഈ നല്ല ഡ്രൈവർമാരുണ്ട്, സൗഹൃദ സൗഹാർദ്ദപരമായി ഇടപെടുന്ന ആളുകളുണ്ട്. അതേസമയം കെ എസ് ആർ ടി സിയിലേക്ക് ഒരിക്കലും കയറരുത് എന്ന രീതിയിൽ ഉള്ള സമീപനങ്ങൾ ഏതോ ചതുർത്ഥിയോടെ കാണുന്ന ഡ്രൈവർമാർ, ഈ കണ്ടക്ടർമാരൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ സമീപനങ്ങളൊക്കെ ഈ സംവിധാനത്തെ പിന്നോട്ടടിക്കുന്നതിലെ ഒരു ചെറിയ ചെറിയ ഘടകങ്ങൾ കൂടി ആവുന്നില്ലേ ശ്രീ നീലകണ്ഠൻ? ഞാൻ പറഞ്ഞത് ഈ ഈ ശുചി ഈ അല്ല ഈ ശുചി ഈ ശുചിമുറിയുടെ കാര്യം ആണെങ്കിൽ പോലും അത് മോണിറ്റർ ചെയ്യാം.
അല്ല, ഇതില് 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 ചെറിയൊരു കാര്യം ഞാൻ പറയാം.
അതൊന്നും മോണിറ്റർ ചെയ്യാൻ അങ്ങോട്ട് തിരിഞ്ഞു പോലും നോക്കുന്നില്ല അവിടെയുള്ള സംവിധാനം കൈകാര്യം ചെയ്യുന്ന ആളുകൾ.
യെസ്, അല്ല, യെസ്, അത് തന്നെയാണ് പ്രശ്നം, അത് തന്നെയാണ് പ്രശ്നം. അത് ഇപ്പൊ ബസ്സിന്റെ കണ്ടീഷനെ കുറിച്ച് പറഞ്ഞു, ഈ ഈ അതിന്റെ ശുചിത്വത്തെ കുറിച്ച് പറഞ്ഞു. ഇപ്പൊ നമുക്കറിയാം തമിഴ്നാട്ടിലെ അല്ലെങ്കിൽ ഒക്കെ ബസ്സുകൾ നിങ്ങൾ നോക്കൂ, എത്ര നന്നായിട്ട് അവരിവിടെ ഓടിച്ചു പോകുന്നതല്ലേ, എത്ര നന്നായിട്ട് അവർ ഡ്രൈവറും കണ്ടക്ടറും അല്ലെങ്കിൽ ആ സ്റ്റാഫും ഇത് കൊണ്ടുപോകുന്നത്. പിന്നെ ഇവിടെ തന്നെ ഈ സ്റ്റാഫ് പാറ്റേൺ വളരെ കൂടുതലാണ്, ഒരു ബസ്സിനുള്ള നമ്പർ ഓഫ് പേഴ്സൺസ് കൂടുതലാണ് എന്നൊരു പരാതിയുണ്ട്. നേരത്തെ ആ സുഹൃത്ത് മറ്റേ നമ്മുടെ സി ഐ ടിയുടെ നേതാവ് സഹോ പറഞ്ഞു ഈ സ്വിഫ്റ്റിന്റെ കാര്യം. സ്വിഫ്റ്റ് കൊണ്ടുവന്നപ്പോഴേക്കും പരമമണ്ടത്തരമാണെന്ന് ഞങ്ങളെ പോലുള്ളവർ അന്നേ പറഞ്ഞു. കാരണം വേറൊന്നുമല്ല, എന്താ ചെയ്യണേ, നല്ല റൂട്ടൊക്കെ ഇവർക്ക് പോയി, സ്വിഫ്റ്റിന് പോയി. K S R T C അവർക്ക് ലാഭമുണ്ടായാൽ അതിന്റെ പങ്ക് കെ എസ് ആർ ടി സിക്ക് കൊടുക്കുമെന്ന് പറയുന്ന ഇത്ര വികലമായൊരു നയം ലോകത്തിൽ ഏതെങ്കിലും മാനേജ്മെന്റ് ചെയ്യുമോ? ചെയ്യില്ല. അപ്പൊ അതുപോലെയുള്ള നിരവധി കാര്യങ്ങൾ നേരത്തെ താങ്കൾ പറഞ്ഞ ഫ്രണ്ട്ലി, ഇപ്പൊ ഞാൻ ഞാൻ കണക്കാക്കുന്നുണ്ട്, ഞാൻ നിരന്തരം യാത്ര ചെയ്യുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് ജീവനക്കാരുടെ പെരുമാറ്റത്തിൽ വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഞാൻ അവരെ കുറ്റം പറയില്ല, നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ സ്റ്റാഫ്, ഓഫീസ് സ്റ്റാഫുകളും സ്റ്റേഷൻ ഡ്യൂട്ടിയിലുള്ള ആളുകളും വേണ്ട രീതിയിൽ ചെയ്യുന്നുണ്ടോ? അതിന് നിയന്ത്രണം അവർക്കുണ്ടോ? ഈ പറയുന്നത് പോലെ ഷിഫ്റ്റിലൊക്കെ വന്ന പോലെ എല്ലാവർക്കും മൊബൈൽ കൊടുത്തു. ഇപ്പൊ ഡ്രൈവറെയും കണ്ടക്ടറെയും നമുക്ക് മൊബൈലിൽ ബന്ധപ്പെടാം. അത് എല്ലാ സൂപ്പർ ഫാസ്റ്റിലും എല്ലാ വണ്ടിയിലും ഏർപ്പെടുത്താം, ഒരു കുഴപ്പമില്ല. കാരണം ആളുകൾക്ക് വിളിച്ചറിയാലോ പിന്നെ വണ്ടി പുറപ്പെട്ടിട്ടുണ്ടോ, ഇതിപ്പോ എവിടെ എത്തി, ചേർത്തലെത്തിയോ, അരൂരെത്തിയോ, അല്ലെങ്കിൽ തൊമ്പടിയെത്തിയോ എന്നൊക്കെ നമുക്കറിയാലോ. ഇതൊക്കെ ഇത്തരം സംവിധാനങ്ങളൊക്കെ ഏർപ്പെടുത്തുക എന്നുള്ളത് ഇപ്പൊ ഒരു പ്രശ്നമല്ല, ഒരു ഒരു വിഷമമുള്ള കാര്യമല്ല. അപ്പൊ ഫ്രണ്ട്ലി ആക്കാൻ നിരവധി, നേരത്തെ മന്ത്രി പറഞ്ഞൊരു കാര്യമുണ്ട്, ദേശീയപാതയുടെ വികസനം. ദേശീയപാതയുടെ വികസനം വരുമ്പോൾ ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയോടുകൂടിയായിരിക്കണം. കാരണം K S R T C ഒക്കെ നല്ല സ്പീഡിൽ പോകും, നമുക്ക് വേഗം എത്താൻ കഴിയും, അതൊക്കെ ഉണ്ട്. പൊതു ഗതാഗതം മെച്ചപ്പെടും. എന്റെ കാർ ഓടിക്കാനല്ല, എന്റെ വണ്ടി പൊതു ഗതാഗതം മെച്ചപ്പെടാനാണ് അത് ഉപയോഗിക്കേണ്ടത്.
അങ്ങനെ വരുമ്പോഴൊക്കെ നമുക്ക് പ്രതീക്ഷയുണ്ട്. പക്ഷേ അതിനു മുമ്പ് K S R T C ഇല്ലാതാവുമോ എന്ന ഭയം ഒരു അതിനെ സ്നേഹിക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് എനിക്കുണ്ട്. അത് ഈ താഴ്ന്നു കൊടുത്ത് എത്ര കാലം നിൽക്കുമെന്നുള്ളത്. അത് സ്വയം പര്യാപ്തമാവാൻ ട്രേഡ് യൂണിയനുകളും, ഞാൻ പറഞ്ഞ ഞാൻ യൂണിയൻ മാത്രം കുറ്റക്കാരോ മാനേജ്മെന്റ് കുറ്റക്കാരോ ഒന്നും പറയുന്നില്ല, ട്രേഡ് യൂണിയനുകളും മാനേജ്മെന്റും അതിന്റെ രാഷ്ട്രീയ നേതാക്കളും എല്ലാവരും കൂടിയിരുന്ന് തീർച്ചയായും
ശരി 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 വ്യക്തമാണ് C R C Honey Balachandran. ഇനി നമുക്ക് പരസ്പരം പഴിചാരിയിട്ടൊന്നും കാര്യമില്ല, അങ്ങേയറ്റം പോയി കഴിഞ്ഞു. അപ്പോ നമുക്ക് കൈകോർത്ത് ഈ മന്ത്രിക്കൊപ്പം, കാരണം ഗണേഷ് കുമാറിനെ സംബന്ധിച്ചോളം അനുഭവ സമ്പത്തുണ്ട്, ഈ മാറ്റങ്ങൾക്ക് തുടക്കമിട്ട ഒരു മന്ത്രി എന്ന ഖ്യാതിയുണ്ട്. ഒത്തൊരുമിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പല പുഴുക്കുത്തുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ട്രേഡ് യൂണിയൻ എന്ന ഭാഗമായിട്ട് അത് അവതരിപ്പിക്കാനുള്ള ഫോറം ഉണ്ടാകും മന്ത്രിക്ക് മുന്നിൽ. അങ്ങനെ എന്ത് പ്രായോഗിക നിർദ്ദേശങ്ങൾ പുതിയ മന്ത്രിക്ക് മുന്നിലേക്ക് പ്രബലമായ ഒരു ട്രേഡ് യൂണിയന്റെ പ്രതിനിധി എന്ന നിലയിൽ താങ്കൾ പറയുന്നു?
ഒരു പുതിയ മന്ത്രി എന്ന നിലയിലല്ല, ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം അതിൻ്റെ ഒരു തുടർച്ച എന്ന നിലയിലാണ് അടുത്ത മന്ത്രി വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ നയങ്ങളാണ് ഇവിടെ നടപ്പാകുന്നത്. അത് സഹായിക്കുന്ന നിലപാട് തന്നെ. അത് എല്ലാ കാലത്തും ഞങ്ങൾ ആ നിലപാട് തന്നെയാണ് ഞങ്ങളുടെ സംഘടന സ്വീകരിച്ചു വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇപ്പം മന്ത്രി മാറിയെന്നേ ഉള്ളൂ, സർക്കാർ മാറിയിട്ടില്ല. തീർച്ചയായിട്ടും ഈ സർക്കാരിൻ്റെ നയങ്ങൾ തന്നെയാണ് നടപ്പാക്കുന്നത്.
പക്ഷെ അവസ്ഥയ്ക്കൊരു മാറ്റവും വന്നിട്ടില്ല.
അവസ് അവസ്ഥ മാറ്റണമെങ്കിൽ ഞങ്ങൾ ഈ പറയുന്നത് പോലെ മാനേജ്മെൻറ്റ് തലത്തിൽ മാറ്റം വേണം. മാനേജ്മെൻറ്റ് തലത്തിലുള്ള മാറ്റം വന്നെങ്കിൽ മാത്രമേ ഈ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയത്തുള്ളൂ. അല്ലാത്തരത്തിൽ തൊഴിലാളികളെ എത്ര പറഞ്ഞാലും തൊഴിലാളികളാണ് ഇതിൻ്റെ കുഴപ്പം എന്ന് പറഞ്ഞ് ആർക്കും തലയൂരാൻ കഴിയത്തില്ല. ഞങ്ങൾ നേരത്തെ പല ആവർത്തി സൂചിപ്പിച്ചിട്ടുണ്ട്, ഞങ്ങൾ പല നിർദ്ദേശങ്ങളും മുന്നിൽ വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും നടപ്പാക്കാൻ മാനേജ്മെൻറ്റ് തയ്യാറല്ല എന്ന് പറയുമ്പോൾ എങ്ങനെ വരും? അതാണ് ഈ സ്ഥാപനം ഈ നിലയിലേക്ക് പോകുന്നത്. കുറേയൊക്കെ ഇതിനകത്ത് മാറ്റം വരുത്താൻ കഴിയും. അതിനകത്ത് സഹകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. എല്ലാ കാലത്തും സഹകരിച്ചിട്ടുണ്ട്, ഇപ്പോഴും സഹകരി
ശരി ശരി അത് തന്നെയാണ് ശ്രീ ഹണി ബാലചന്ദ്രൻ. ആ സഹകരണം തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക. ഇനി സഹകരിക്കാതെ ഇരുന്നാൽ ഈ സംവിധാനത്തിന്റെ ഗതി എന്താകുമെന്ന് പാവപ്പെട്ട ഒരുപാട് ജനവിഭാഗങ്ങൾ, ഇതിലെ ജീവനക്കാർ, അവരെയൊക്കെ ഓർത്ത് വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടി ട്രേഡ് യൂണിയനുകൾ മുന്നോട്ട് പോവുക. മന്ത്രി പുതിയ ഇച്ഛാശക്തി പ്രകടിപ്പിക്കും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കുകയും ചെയ്യാം. ചർച്ചയിൽ പങ്കുചേർന്ന ഹണി, ഒപ്പം സി ആർ നീലകണ്ഠൻ, പ്രതികരിച്ച പ്രേക്ഷകർക്കും നന്ദി അറിയിക്കുന്നു.